CAA പ്രയോഗിച്ചു നോക്കി. ചെയ്തത് എന്താണ്? അമിത്ഷാ ഞങ്ങളത് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പക്ഷേ അതും എന്ത് ചെയ്തില്ല.
ഈ ശീലം
ചീറ്റിപ്പോയി എന്നുള്ളതാണ്
ഒരു ദിവസവും 2 ദിവസമൊക്കെ എന്താണ് അറിവില്ലാത്ത കുറച്ച് മുസ്ലിങ്ങൾ എന്ത് ചെയ്തു, അത് ഏറ്റെടുത്ത് പ്രക്ഷോഭം നടത്താൻ നോക്കിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അത് തണുക്കുകയും.
ഈ പ്രാവശ്യം അധികാരം നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന ഒരു ഭീതി, ആ വിഭ്രാന്തി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുണ്ട് എന്നുള്ളതാണ്.
വിഭ്രാന്തി. ഈ
നേരത്തെ 400 സീറ്റ് എന്നൊക്കെ പറഞ്ഞിടത്തുനിന്ന് അതൊരു 200 ചില്ലാനത്തിലേക്കൊക്കെ എത്തുന്നൊരു സാഹചര്യം പിന്നീടുള്ള സംസാരങ്ങളിലൊക്കെ വന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചൂടേറിയ ചർച്ചകൾക്കിടയിൽ നമ്മൾ കാണുന്ന ഒരു വേദനാജനകമായൊരു കാഴ്ച, പ്രതിഷേധാർഹമായൊരു കാഴ്ച എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മളെയൊക്കെ ഭരിക്കുന്ന പ്രധാനമന്ത്രി തന്നെ പലപ്പോഴും വിദ്വേഷം വമിപ്പിക്കുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെയൊക്കെ അരികുവൽക്കരിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായി നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. നമുക്കറിയാം, രാജസ്ഥാനിൽ ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ, രാജസ്ഥാനിലെ ബൻസോഡയിൽ നടന്ന റാലിയിൽ അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ ആഴ്ചയിൽ ഗുജറാത്തിലെ സുരേന്ദ്രനഗറിലുമൊക്കെ നടത്തിയ ചില പ്രസ്താവനകൾ, അതിലെല്ലാം അത്തരത്തിൽ ഒരു മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവർക്കെതിരെ വിദ്വേഷം വമിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നമ്മൾ കാണുന്നു. അതോടൊപ്പം തന്നെ വളരെ ഒരു ഹീനമായ കാൻഡിഡേറ്റ് അല്ലെങ്കിൽ വളരെ മോശം കാര്യങ്ങളിലൊക്കെ ഉൾപ്പെട്ട ഈ പ്രജ്വൽ രേവണ്ണ പോലെയുള്ള കാൻഡിഡേറ്റുകൾക്ക് വേണ്ടി പ്രധാനമന്ത്രി തന്നെ ആ നിലക്ക് സപ്പോർട്ട് ചെയ്യുന്നൊരു കാഴ്ചയുമൊക്കെ നമ്മൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് കാണുകയാണ്. സത്യത്തിൽ ഇത്തരം പ്രസ്താവനകളിലൂടെയൊക്കെ ഹമീദ് മാഷ് എന്താണ് BJPയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ഒക്കെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ്?
ഇപ്പോൾ പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനിൻ്റെ ഒരു സ്വഭാവം തീർച്ചയായിട്ടും നമ്മൾ വിലയിരുത്തേണ്ടതാണ്. അത് കൃത്യമായ ഒരു അജണ്ട ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നത്. പക്ഷെ അതിന് മുൻപ് പറയേണ്ട ഒരു വാചകം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ പണ്ടൊരു എഴുത്തുകാരൻ പ്രയോഗിച്ചൊരു പ്രയോഗമുണ്ട്, ഈ വായയും മലദ്വാരവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകാതെ പോയാൽ ആളുകൾ രണ്ടും എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് എന്തെങ്കിലും അറിയില്ല എന്നുള്ളത് ഒരു വളരെ ഗൗരവമുള്ള പരാമർശമാണ്.
അത്
പക്ഷെ നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് നമ്മളങ്ങനെ പറയുന്നൊന്നുമില്ല.
ഇല്ല,
പക്ഷേ എന്ന് വെച്ചാൽ എന്തായാലും വാക്കുകൾ സൂക്ഷിച്ചാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതും, പ്രത്യേകിച്ചും ഒരു രാജ്യത്ത് ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ അതിനെ സൂക്ഷ്മമായ തലത്തിൽ പോലും സ്വാധീനിക്കാൻ ഒരു സ്വാധീന ശക്തിയുള്ള ഒരാളുടെ വാക്കുകൾക്ക് കഴിയുമെന്നുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വിലയിരുത്താതെ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കൃത്യമായൊരു കേവലം യാദൃച്ഛികമല്ല, മറിച്ച് കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, അത് കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോകളെ, ഇപ്പോഴത്തെയും നേരത്തെയുമുള്ള മാനിഫെസ്റ്റോകളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ അറ്റാക്കെല്ലാം നടത്തുന്നത്. അദ്ദേഹം ഒന്നാമത്തേത് ഇപ്പോൾ ബൻസാരയിൽ, രാജസ്ഥാനിലെ ബൻസാരയിൽ ഏപ്രിൽ 21-നാണ് ഈ ആദ്യം ഈ പ്രസ്താവന നടത്തുന്നത്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം കൃത്യമായി പറഞ്ഞത് എന്താണ്, കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ നേരത്തെ തന്നെ ഉള്ള മാനിഫെസ്റ്റോയിൽ തന്നെ ഈ നമ്മുടെ വിഭവങ്ങൾക്ക് മുകളിൽ കൂടുതൽ അവകാശമുള്ളത് അല്ലെങ്കിൽ അവകാശം കോൺഗ്രസ് നൽകാൻ പോകുന്നത് മുസ്ലിങ്ങൾക്കാണ് എന്ന ഒരു പ്രസ്താവനയാണ്. അപ്പോൾ അത് അതെ, അതിന് പക്ഷേ അദ്ദേഹം മുസ്ലിങ്ങളെന്ന് പ്രയോഗിച്ചില്ല.
കൂടുതൽ മക്കൾ എന്നുള്ളത്. അതെ അതെ അതെ.
പകരം പ്രയോഗിച്ച രണ്ട് പദങ്ങൾ, ഒന്ന് കൂടുതൽ പ്രസവിക്കുന്നവർ, രണ്ട് നുഴഞ്ഞ് കയറ്റക്കാർ.
കയറ്റം
കയറ്റക്കാർ
ഈ വിഭാഗങ്ങൾക്കാണ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സ്വാഭാവികമായിട്ടും ആർക്കും മനസ്സിലാവും.
ആർക്കും മനസ്സിലാവും.
പക്ഷെ ഇവിടെ തന്നെ എന്താ വെച്ചാൽ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനകൾ നോക്കിയാൽ, ഇപ്പോൾ നുഴഞ്ഞുകയറ്റക്കാർ എന്നുള്ളത് എടുത്താൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഒരു നമ്മൾ റീസെൻ്റായിട്ട് പോലും പൗരത്വ നിയമത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നു. ഇത് നടപ്പാക്കാൻ ശ്രമിച്ചൊരു സംസ്ഥാനമായിരുന്നു ആസം. അസമിൽ നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ സംഭവിച്ചത് എന്താണ്? അവിടെ മുസ്ലിങ്ങളുടെ മൂന്നിരട്ടി മറ്റു മതവിഭാഗക്കാരാണ് പുറത്തു പോകേണ്ടി വന്നത്.
മറ്റുള്ളവരാണ് പുറത്തുപോയത്.
അതെ അതെ.
അപ്പോൾ ഒന്നുകിൽ എന്താണ്, നുഴഞ്ഞ കയറ്റക്കാർ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരാണെന്ന് വ്യക്തം. അപ്പോൾ അവരെയാണ് ടാർഗറ്റ് ചെയ്ത് നമ്മൾ പറയേണ്ടി വരും. സ്വാഭാവികമായിട്ടും എന്താണ്, അത് ഒരു വലിയ വിദ്വേഷ പരാമർശം തന്നെയാണ് എന്നതിൽ സംശയമില്ല. ഇപ്പോൾ രണ്ടാമത്തെ ഇതെടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പ്രസവിക്കുന്നവർ എന്നുള്ളത് നമ്മൾ എടുത്തു നോക്കിയാൽ ആ പദപ്രയോഗത്തിലും തെറ്റുണ്ട്. കാരണം ഈ ജനന മരണനിരക്കുകൾക്കൊക്കെ ഈ സാമ്പത്തികമായ പുരോഗതിയുമായിട്ട് വലിയ ബന്ധമുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള കണക്കുകൾ പോലും പറയുന്നത് തമിഴ്നാട്ടിൽ സാമാന്യം ഭേദപ്പെട്ട മുസ്ലിങ്ങളെക്കാൾ ഏതാണ്ട് നാലിരട്ടിയിൽ കൂടുതലാണ് ബീഹാറിലുള്ള ഈ ഹിന്ദുക്കൾക്കിടയിലുള്ള ഈ മറ്റേ ബർത്ത് റേറ്റ് എന്നുള്ളതാണ്.
പോപ്പുലേഷൻ
അപ്പോൾ ഇതൊന്നും എന്താ വെച്ചാൽ ഒരിക്കലും ഒരു കണക്കുകളുമായിട്ട് യോജിക്കുന്നതല്ല, യോജിക്കണമെന്ന് നിർബന്ധവും ഇല്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഏപ്രിൽ 23-ന് അദ്ദേഹം വീണ്ടും എന്ത് ചെയ്യുന്നു, അതിനിടയ്ക്കൊരു ചെറിയ ക്ഷമാപണം പോലൊരു വാചകം പറഞ്ഞു. എന്താണ്, മുസ്ലിങ്ങൾക്ക് വേണ്ടി മോദി സർക്കാർ ചെയ്ത മഹത്തായ കാര്യങ്ങളൊക്കെ സ്ത്രീകളെങ്ങനെയാണ് രക്ഷിച്ചതെന്നുള്ളതൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പം നമുക്ക് തോന്നി എന്താണ്, അതൊരു ചെറിയ രീതിയിലുള്ള റിഗ്രറ്റ് ഉണ്ടോ എന്നുള്ളത്. പക്ഷേ അത് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അത് യഥാർത്ഥത്തിൽ വെച്ചാൽ അടുത്ത ഒരു അതിശക്തമായിട്ടുള്ള വരാനിരിക്കുന്ന വിദ്വേഷ പ്രചരണത്തിൻ്റെ ഒരു സൂചകം മാത്രമായിരുന്നു.
വരാനിരിക്കുന്ന.
അപ്പോൾ 23-ന് വീണ്ടും അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഈ SC ST വിഭാഗങ്ങളുടെ മറവിൽ അല്ലെങ്കിൽ അവരെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് OBC വിഭാഗങ്ങൾക്ക് ഫണ്ടുകൾ കൂടുതലായിട്ട് നൽകാൻ, ഇതാണ് കോൺഗ്രസിൻ്റെ അജണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇതവിടെ എത്രത്തോളം വെച്ചാൽ നിങ്ങളുടെ മംഗളസൂത്രം വരെ എന്ത് ചെയ്യും?
നിങ്ങൾക്ക് നഷ്ടപ്പെടും അല്ലെങ്കിൽ പിടിച്ചെടുക്കപ്പെടുന്നുള്ളതാണ്. ഇത് നമ്മൾക്കറിയാം. ഇപ്പോൾ പാർലമെൻറ്റിൽ ഒരുപാട് തവണ സർക്കാർ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ഇല്ലീഗൽ മൈഗ്രൻസിൻ്റെ കണക്കുകൾ എന്തില്ല, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇവിടെയും ഉപയോഗിക്കുന്ന പദം നുഴഞ്ഞു കയറ്റക്കാരും മറ്റേ കൂടുതൽ പ്രസവിക്കുന്നവരൊക്കെ തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കമ്പാരിസണും നടത്തി അദ്ദേഹം. എന്താ വെച്ചാൽ ഈ സമ്പത്തുള്ളവരിൽ നിന്ന് പിടിച്ചെടുത്ത് സമ്പത്തില്ലാത്തവർക്ക് കൊടുക്കുന്ന ഒരു വിഭാഗം ഈ നാട്ടിലുണ്ടെന്നാണ്. അത് മാവോയിസ്റ്റുകളാണല്ലോ.
അതെ,
അപ്പോൾ കോൺഗ്രസ് എന്താണ്, മാവോയിസത്തിൻ്റെ പാതയിലാണ് എന്ന് കൂടെ പറഞ്ഞ് വെച്ചു. കഴിഞ്ഞില്ല. ഇത് കഴിഞ്ഞ് ഈ പിന്നെ rahul gandhi, അദ്ദേഹത്തിൻ്റെ rahul gandhi എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പ്രസംഗത്തിനിടയിൽ കൂടെയാണ് പറയുന്നത്. അദ്ദേഹം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പദം ഉപയോഗിച്ചെന്ന് വെച്ചാൽ അതവിടെ മാനിഫെസ്റ്റോയിൽ തന്നെ ഉള്ളത് തന്നെയാണ്. അതായത് ഞങ്ങൾ സ്കാൻ ചെയ്യും, ഏത് ഒരു സോഷ്യൽ ഈ ഇവിടുത്തെ സാമ്പത്തിക മറ്റിതുകളൊക്കെ എന്താണ് സ്കാൻ ചെയ്യുക എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം എന്താണ്, സൂക്ഷ്മമായിട്ട് വിലയിരുത്തുക എന്നാണ് അർത്ഥം. അങ്ങനെ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, നമ്മൾ ഈ താഴെക്കിടയിൽ ഉള്ള വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ട പദ്ധതികളോ അല്ലെങ്കിൽ പോളിസീസോ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിന് ഇദ്ദേഹം കൊണ്ടുവന്ന വ്യാഖ്യാനം എന്താ വെച്ചാൽ, നിങ്ങളുടെ വീട്ടിനകത്ത് പെട്ടികളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ നിലവറകളിലോ സൂക്ഷിച്ച ബജ്റ വരെ എന്ത് ചെയ്യും, സ്കാൻ ചെയ്തിട്ട് പുറത്ത് കൊണ്ടുവന്ന് എന്ത് ചെയ്യും, മറ്റുള്ളവർക്ക് കൊടുക്കുമെന്നാണ്.
മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്
അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ ഈ മൻമോഹൻ സിംഗ് ഈ ഒരു കൃത്യമായിട്ട് അന്നത്തെ ഒരു പ്രസംഗത്തിൽ ഈ കാര്യം പറയാതെ മുസ്ലിങ്ങളെയും ചേർത്തുകൊണ്ട് ഈ കാര്യം പറയാനുണ്ടായൊരു സാഹചര്യം എന്തായിരുന്നു? സച്ചാർ കമ്മീഷൻ
കമ്മീഷൻ റിപ്പോർട്ട്
റിപ്പോർട്ടാണ്.
റിപ്പോർട്ടായിരുന്നു. അത് മേശപ്പുറത്ത് വെച്ച് ഒരു മാസത്തിന് ശേഷമാണ് ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഇത് പറയുന്നത്. കാരണം അന്ന് ഇതിനെക്കുറിച്ച് മുറവിളികളുണ്ടായി. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം, ഇന്ത്യയുടെ ഒരു കൃത്യമായൊരു പരിച്ഛേദം, അവിടെയുള്ള വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിലുള്ള ഉച്ചനീചത്വത്തിൻ്റെ അല്ലെങ്കിൽ അവർക്ക് വിഭവങ്ങളുടെ മുകളിൽ വിദ്യാഭ്യാസത്തിൽ മറ്റ് കാര്യങ്ങളിലൊക്കെയുള്ള വിവേചനത്തിൻ്റെ ഒരു കൃത്യമായ ചിത്രം പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായി ഉയർന്നു വന്ന കുറേയധികം ആശങ്കകളുണ്ട് അല്ലെങ്കിൽ ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഉത്തരമെന്ന നിലയിലാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ നമ്മൾ ആ കാര്യം വളരെ ഒരു മാനുഷികതയുടെ പേരിൽ നീതിയുക്തമായിട്ട് ഏറ്റെടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞതിൽ പ്രത്യേകിച്ചൊരു പിന്നെ തെറ്റും അന്നുണ്ടായിട്ടില്ല. കാരണം അന്നത് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. ഇതിപ്പോൾ പിന്നെ എന്ത് ചെയ്തു, അദ്ദേഹം വീണ്ടും ഏപ്രിൽ 24-ന് കർണാടകയിൽ എത്തുന്നു. അങ്ങനെ കർണാടകയിലെത്തി അദ്ദേഹം പറഞ്ഞാൽ OBC കോട്ടയിൽ ഒരു 4% വർധനവ് ഈ കോൺഗ്രസ് ഗവൺമെൻറ് കൊണ്ടുവന്നിരുന്നു. ഞങ്ങളതിനെ എന്ത് ചെയ്തു, പിന്നെ നിർത്തലാക്കി. എന്നിട്ട് അംബേദ്കർ ആഗ്രഹിച്ച വിഭാഗമാരാണോ അവർക്ക് എന്ത് ചെയ്തു, ഞങ്ങളത് കൊടുത്തു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ 4% കോട്ട നിർത്തലാക്കി വെച്ചാൽ മുസ്ലിങ്ങളിൽ നിന്ന് അത് എടുത്തിട്ട് കൊടുത്തതാർക്കാ വെച്ചാൽ അവിടെയുള്ള ഉന്നത വിഭാഗങ്ങളായിരുന്ന വൊക്കലിംഗ, ലിംഗായത്ത് വിഭാഗങ്ങൾക്കാണ്, അല്ലാതെ എന്തല്ല SC ST വിഭാഗങ്ങൾക്ക് അല്ല.
സിക്കാർക്കല്ല
അപ്പോൾ അവിടെ വീണ്ടും എന്താ വെച്ചാൽ ഈ ജനങ്ങളെ പറ്റിക്കുക എന്നുള്ള ഒരു ഇത് മാത്രമായിരുന്നു. മാത്രമല്ല ഈ കർണാടകയുടെ ഒരു ഈ സംവരണ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 1962 കോൺഗ്രസ് മന്ത്രിസഭ നിലനിൽക്കുന്ന സമയത്ത് ഈ നാഗനഗൗഡ കമ്മീഷനെ വെക്കുന്നത്. ആ നാഗനഗൗഡ കമ്മീഷൻ്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ, മുഴുവൻ മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ OBCയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. പിന്നീട് ഇന്നിപ്പോൾ BJPയുടെ മറ്റേ അലയൻസിലുള്ള ഈ പറയുന്ന നമ്മുടെ ബലാത്സംഗ വീരന്മാരൊക്കെ ഉള്ള പാർട്ടിയുടെ ദേവഗൗഡ, ആ ദേവഗൗഡയാണ് മുഴുവൻ മുസ്ലിങ്ങളെയും അവിടെ ഈ മറ്റേ സംവരണ വിഭാഗമാക്കിയിട്ട് മാറ്റുന്നത്.
JDS.
അപ്പോൾ കോൺഗ്രസ് എടുത്തതിൻ്റെ എത്രയോ ഉയർന്ന സ്റ്റെപ്പ് എടുത്ത വിഭാഗം അപ്പോൾ അവരുടെ കൂടെ എന്തുണ്ട്, നിലനിൽക്കുന്നുണ്ട്. എന്തിനേറെ മൈസൂർ മഹാരാജാവ് 921 തന്നെ മുസ്ലിങ്ങൾക്ക് അവിടെ സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്
കാരണം അതൊരു ചില പ്രത്യേക കാരണങ്ങൾ കൂടെ തന്നെ എന്താണ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒക്കെ അറിയുന്ന മോദി തന്നെയാണ് കൃത്യമായി ഈ നുണ എന്ത് ചെയ്യുന്നത് പറയുന്നത്, താൽക്കാലിക ലാഭത്തിന് വേണ്ടിയാണ്.
താൽക്കാലിക ലാഭത്തിന് വേണ്ടി,
പിന്നെ ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് സംവരണം 14 സ്റ്റേറ്റുകളിലുണ്ട്. അതായത് മുസ്ലിങ്ങൾ വളരെ കൃത്യമായും പിന്നോക്കാവസ്ഥയിലാണെന്ന് ബോധ്യതയുള്ള 14 സ്റ്റേറ്റുകളുടെ ഗുജറാത്തിലും എന്തുണ്ട്, സംവരണമുണ്ട്.
പിന്നോക്കം സംവരണമുണ്ട്.
അപ്പോൾ ഇത് മൂടി വെച്ചുകൊണ്ടാണ് മോദി ഇത് പറയാൻ ശ്രമിക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് ഏപ്രിൽ 24-ന് തന്നെ അദ്ദേഹം സുർഗോജയിൽ പോയിട്ട്, ആന്ധ്രാപ്രദേശിൽ പോയിട്ട് പറഞ്ഞ അതിനേക്കാൾ രസമുള്ള കാര്യമാണ്. 2009 കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ 15% സംവരണം മുസ്ലിങ്ങൾക്ക് ഏർപ്പെടുത്താൻ ചെയ്തു തീരുമാനിച്ചു. ഇത് അവർ 2014 ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്താണ്? ഒരിക്കലും കോൺഗ്രസ് ഇത് കൈയൊഴിയാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് അവരധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ സംവരണം മുസ്ലിങ്ങൾക്ക് കൊടുക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്റ്റ് എന്താണ്, 2005 പിന്നെ മുസ്ലിങ്ങൾക്കൊരു 5% സംവരണം കൊണ്ടുവരാൻ വേണ്ടി ആന്ധ്രാപ്രദേശിൽ മറ്റേ നിയമസഭ തീരുമാനമെടുത്തു. പക്ഷെ അത് കോടതിയിൽ പോയി, കോടതി അതിനെ തടഞ്ഞു. കോടതി അതിന് പറഞ്ഞ കാരണം വെച്ചാൽ മതം മാത്രം ഒരു അടിസ്ഥാനമായിട്ട് സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടത് തടഞ്ഞു. അതിനെക്കുറിച്ച് ഇവർ പറഞ്ഞെന്താണ്, ഇത് ആര് ചെയ്തതാണ്, ഞങ്ങളതിനെ തടഞ്ഞു എന്നതാണ്. അപ്പോൾ ഈ ഇത്തരത്തിൽ ഇത്തരൊരു കോട്ട നിശ്ചയിക്കപ്പെടുന്നതിൻ്റെ കാരണങ്ങളോ അതല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യമോ മറച്ചു വെച്ചുകൊണ്ട് ഇതിനെ പിടിച്ച് വീണ്ടും ഏപ്രിൽ 24-ന് അദ്ദേഹം ബിത്തൂരിൽ പോകുന്നു. അവിടെ അദ്ദേഹം പ്രയോഗിക്കുന്ന പ്രയോഗം എന്താ വെച്ചാൽ ഈ കസം കൈസ്, അതായത് സ്പെഷ്യലായിട്ടുള്ള വോട്ട് ബാങ്കുകൾ വിഭാഗത്തിന് എന്ത് ചെയ്യും, പിന്നെ SC STയുടെ സംവരണങ്ങൾ എടുത്തു കൊടുക്കുന്നതാണ്. അത് SC ST അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംവരണം എന്ത് ചെയ്യും, ഈ OBC വിഭാഗത്തിന് കൊടുക്കും.
എടുത്ത് അങ്ങോട്ട്
മാത്രമല്ല ഇൻഹെറിറ്റൻസ് ടാക്സ് അത് ഏർപ്പെടുത്താൻ പോവുകയാണ് എന്നാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിലൊരു വലിയ ഈ മറ്റേ ഒരു ക്ലാസ്സിനെയും കൂടെ അതിനകത്ത്, അത് SC STക്ക് പുറമെ കുറച്ചുകൂടെ ഉയർന്ന ക്ലാസ്സിനെ കൂടെ അതിനകത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നൊരു കാര്യമാണ്, പിന്നീട് എടുത്ത് കളയപ്പെട്ട ഇതുമാണ്. ഇവിടെ സാം പിട്രോഡ, അതായത് നമ്മുടെ കോൺഗ്രസിൻ്റെ ഒരു പഴയ വലിയ വക്താവൊക്കെ ആയിരുന്ന സാം പിട്രോഡ, അദ്ദേഹം തൻ്റെ ഒരു പേഴ്സണലായ ഒരു കമൻറ്റ് നടത്തിയതാണ്.
അതെ അതെ
അതും അമേരിക്കയിൽ വെച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു നല്ല ഐഡിയയാണ്, ഇത് ഇവിടുത്തെ ഒരു സാമ്പത്തിക ഈ റവന്യൂ കൂട്ടാനുള്ള, കാരണം ഇപ്പം നിലവിലില്ല, യഥാർത്ഥത്തിൽ ഇത് ആവശ്യമായിട്ടുള്ള കാര്യം അദ്ദേഹം ഒരു കമൻറ്റ് നടത്തി. അത് കോൺഗ്രസ് ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ അത് കോൺഗ്രസിൻ്റെ മുകളിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചു.
ശ്രമിച്ചു.
യഥാർത്ഥത്തിൽ അരുൺ ജെയ്റ്റ്ലി തന്നെയും നേരത്തെ ഫിനാൻസ് മിനിസ്റ്ററായിരുന്ന സമയത്ത് ഇത് ടേക്കപ്പ് ചെയ്യാൻ നിന്നതാണ് ഈ ആശയത്തെ. പക്ഷേ എന്ത് ചെയ്തില്ല, അത് പിന്നീട് അത് പോസ്റ്റ്പോൺ ചെയ്യുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ തങ്ങളുടേതല്ലാത്ത ചില ആശയങ്ങളെ കോൺഗ്രസിൻ്റെ മുകളിൽ എന്ത് ചെയ്യുന്നു, കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു. ഇനി മാത്രമല്ല, ആഗ്രയിൽ പോയിട്ട് അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ, യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ആഗ്രഹം ഒരു 27% സംവരണം മുസ്ലിം കൊടുക്കാൻ പോകണ 55%, അതായത് പകുതിയിൽ കൂടുതൽ വിഭവങ്ങളുടെ അവകാശം മുസ്ലിങ്ങൾക്ക് വകവെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും കഴിഞ്ഞില്ല, ഏപ്രിൽ 25-ന് അദ്ദേഹം മൊറേനയിൽ പോയിട്ട് പറയുന്നത് ഇതിനൊക്കെ കുറച്ച് വിരുദ്ധമായൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ, ഈ ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ സ്വാഭാവികമായി ഇന്ദിരാഗാന്ധിക്ക് ഭാരിച്ച സമ്പത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാരിച്ച സമ്പത്ത് കിട്ടേണ്ടത് ആർക്കാണ്? അപ്പോഴേക്ക് സഞ്ജയ് ഗാന്ധി മരിച്ചു പോയിരിക്കണു, പിന്നുള്ളത് രാജീവ് ഗാന്ധിയാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഈ പറയുന്ന ഇൻഹെറിറ്റൻസ് ടാക്സ് റദ്ദ് ചെയ്തു ഇത് എന്നാണ്. അപ്പോൾ അവിടെ പിന്നെ ഈ ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്വിസ്റ്റ് അദ്ദേഹം കൊടുക്കുകയാണ്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? 985 അന്ന് VP Singh finance minister ആയിരിക്കുന്ന സമയത്താണിത് എടുത്തു കളയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രീണനമായിരുന്നു. മുസ്ലിങ്ങളെയും ഈ വലിയ ക്ലാസ്സിനെയും വെച്ചുകൊണ്ടൊരു ചെറിയ പ്രീണനത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന കാര്യമാണ്. അത് മാത്രമല്ല, അന്ന് ഇൻഹെറിറ്റൻസ് ടാക്സ് അല്ല ചെയ്യുന്നത്, എസ്റ്റേറ്റ് ഡ്യൂട്ടി എന്നുള്ള ഒരു ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാറ്റുന്നത്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വരുന്നതെന്ന് മാത്രം. അപ്പോൾ ഇവിടെ ഇനി അദ്ദേഹം മോദി പിന്നീട് അയൺലയിൽ പോയിട്ട് പറയുന്നത് അതിനേക്കാൾ ഭീകരമായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഇതിനകത്തുണ്ട് എക്കണോമിക് സർവേ നടത്തുന്നുള്ളത്, Socio economic survey നടത്തുന്നുള്ളത്.
socio economic.
അതിന് അദ്ദേഹം കൊടുത്ത വേർഷൻ എന്താ വെച്ചാൽ, ഈ സോഷ്യോ എക്കണോമിക് സർവേ നടത്തിയിട്ട് ഏതെങ്കിലും SC ST വിഭാഗത്തിൽപ്പെട്ട, അതായത് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഓഫീസുകളിലൊക്കെ നടത്തും. എന്നിട്ട് ഏതെങ്കിലും ഓഫീസിലോ ഇൻസ്റ്റിറ്റ്യൂഷനിലോ ഒരേ കുടുംബത്തിൽ നിന്നുള്ള രണ്ട് ദളിതന്മാർക്ക് ജോലിയുണ്ടെങ്കിൽ അതിൽ ഒരു ജോലി പിടിച്ചെടുത്താൽ എന്ത് ചെയ്യും? മുസ്ലിങ്ങൾക്ക് കൊടുക്കും. അപ്പോൾ ഇതിങ്ങനെ ഞാൻ പറഞ്ഞ, ഇത് കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആരെയോ ഉന്നം വെക്കുന്നുണ്ടെന്നുള്ളത്. അത് ക്ലിയറാണെന്ത് അല്ല, മുസ്ലിങ്ങളെ ഉന്നം വെക്കുന്നതിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഉന്നം വെക്കുന്നുണ്ട്.
മുസ്ലിങ്ങളാണ്
പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട വോട്ട് ബാങ്കിനെ ആണ് ഇദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നത്, SC
അതെ അതെ,
കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ST വിഭാഗത്തെ. കാരണം അവർ ഇതുവരെ അവരെ മാനിപ്പുലേറ്റ് ചെയ്തിരുന്നത് ഒരു ഹാലോ സൃഷ്ടിച്ചിട്ടാണ്. അവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാത്ത രാമക്ഷേത്രമോ അല്ലെങ്കിൽ പിന്നെ മുസ്ലിം വിരോധമോ അതുമല്ലെങ്കിൽ പാകിസ്ഥാനോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതൊന്നും യാഥാർത്ഥ്യബോധത്തോടെ അപ്രോച്ച് ചെയ്യുന്ന ദളിത് വിഭാഗത്തിന് യാതൊരു നിലയ്ക്കും സ്വാധീനിക്കില്ല. മാത്രമല്ല, ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ചെറിയ തോതിലെങ്കിലും ഉള്ള അവരുടെ വൈമുഖ്യം, BJPയോടുള്ള എതിർപ്പ്, ഇത് പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. രാജസ്ഥാനിലാണ് അതിൻ്റെ പ്രത്യക്ഷമായതൊക്കെ ആദ്യം കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ വിഭാഗത്തിൻ്റെ ഇരയാക്കുന്നത്, ഇരവാദം കൊണ്ടുവരികയാണ്. അവിടെ ഇരയാക്കുന്നത് മുസ്ലിങ്ങളാണ് എന്നും ഇരയാക്കപ്പെടുന്നവരാണ്, അവിടെ വേട്ടയാടുന്നതാരാണ്?
അതെ,
മുസ്ലിങ്ങളാണ്,
മുസ്ലിങ്ങളാണ്. അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ തടയപ്പെടുന്നത് മുസ്ലിങ്ങൾ കാരണമാണ് എന്നുള്ളൊരു നെറേറ്റീവിലേക്ക് അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
മുസ്ലിം
അപ്പോൾ ഇതിലൂടെ എല്ലാം തന്നെ ഈ BJPയെ സംബന്ധിച്ചോളം പ്രത്യക്ഷമായ നേട്ടമുണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു ഇതുകൊണ്ടാണ്. ഇതിൻ്റെ രണ്ടാമത്തൊരു കാരണം നമുക്ക് നോക്കിയാൽ അറിയാം, ബാക്കി സാധാരണ ഇവർ പ്രയോഗിക്കുന്ന എല്ലാ അജണ്ടകളും ഏതാണ്ട് ഒരു പരാജയപ്പെടുന്ന അവസ്ഥ ഉണ്ട്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, രാമക്ഷേത്രം എന്നുള്ള അജണ്ട, ആ അജണ്ടയ്ക്ക് UPക്ക് പുറത്ത് വലിയൊരു സ്വീകാര്യത ഒന്നും ഇല്ല.
സ്വീകാര്യത
UPയിലൊരു പക്ഷേ കുറച്ച് കിട്ടിയേക്കാമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ അതിന് ഓൾ ഓവർ ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഇപ്പം നിലനിൽക്കുന്നില്ല. ഇത് BJPയെ അല്ലെങ്കിൽ RSSനെ സംബന്ധിച്ചുള്ള അവരുടെ രാഷ്ട്രീയ അജണ്ട എടുത്താൽ അല്ലെങ്കിൽ രാഷ്ട്രീയ മുദ്രാവാക്യം അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും അടിസ്ഥാന വിഷയം തീവ്രദേശീയതയാണ്. അപ്പോൾ ഈ തീവ്രദേശീയതയാണ് സാധാരണ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ്റെ മുമ്പൊക്കെ പാകിസ്ഥാൻ നമ്മൾ വന്നിട്ട് എന്ത് ചെയ്ത് ആക്രമിച്ചു, നമ്മൾ പട്ടാളക്കാരെ കൊല്ലുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഗുജറാത്തിലെ ഗവർണർ അല്ല കാശ്മീരിലെ ഗവർണറായിരുന്ന മറ്റേ നമ്മുടെ എന്താണ് മലിക് എന്താണ് അദ്ദേഹമൊക്കെ അതിൻ്റെ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ പുറത്തു വിട്ടതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഒരു കാര്യം പ്രയോഗിക്കാൻ, പിന്നെ അതിന് പാകിസ്ഥാനും കൂടെ സമ്മതിക്കണല്ലോ, ഇതിൻ്റെ ഒരു സാധ്യത അത്ര ശക്തമല്ല. അപ്പോൾ തീവ്രദേശീയതയെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാം ഒന്നും നേടാൻ പറ്റില്ല. മാത്രമല്ല ഇപ്പോൾ അൺഎംപ്ലോയ്മെൻറ്റ്, യൂത്തിനിടയിൽ അൺഎംപ്ലോയ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള ആശങ്കകളും അതിനെക്കുറിച്ചിട്ടുള്ള ഈ ഒരു പ്രക്ഷോഭങ്ങളുടെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഇന്ത്യയുടെ പാർലമെൻറ്റിൽ എന്ത് ചെയ്തു, അത് ഉന്നയിക്കപ്പെട്ടു.
യെസ്,
അതിശക്തമായിട്ട് തങ്ങളുടെ വികാരം ഉന്നയിക്കാൻ ഇന്ത്യൻ യൂത്ത് തയ്യാറായി. അപ്പോൾ ഇതിനെയൊന്നും അഡ്രസ്സ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്തരം ചില കാര്യങ്ങൾ കൊണ്ട് പറ്റില്ല. CAA പ്രയോഗിച്ചു നോക്കി, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിൻ്റെ തൊട്ടുടൻ എന്താണ് ചെയ്തത്, എന്താണ് അമിത്ഷാ ഞങ്ങളത് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പക്ഷേ അതും എന്ത് ചെയ്തില്ല.
ഈ ശീലമാണ്
ചീറ്റിപ്പോയി എന്നുള്ളതാണ്.
ഒരു ദിവസവും 2 ദിവസമൊക്കെ എന്താണ് അറിവില്ലാത്ത കുറച്ച് മുസ്ലിങ്ങൾ എന്ത് ചെയ്തു, അത് ഏറ്റെടുത്ത് പ്രക്ഷോഭം നടത്താൻ നോക്കിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അത് തണുക്കുകയും അതിനും പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റും കിട്ടിയില്ല. അത് ഹിന്ദുക്കൾക്കിടയിലും അത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സ്വാധീനം ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. പിന്നെ വികസനം എന്നുള്ളതാണ് പിന്നെ പറയാവുന്നത്. പക്ഷെ അത് ഇന്ന് ധാരാളം കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇൻഡെക്സുകൾ എടുത്തു കഴിഞ്ഞാലും അതിലൊക്കെയും ഇന്ത്യയുടെ ഒരു നില എന്ന് പറയുന്നത്, ഗ്രാഫ് എന്ന് പറയുന്നത് താഴോട്ടാണെന്നുള്ളത്.
ഗ്രാഫ് താഴോട്ടാണ്.
ഇനിയിപ്പോൾ ജനാധിപത്യത്തെ എടുത്താലും സെക്യുലറിസം എടുത്തു കഴിഞ്ഞാലും അങ്ങനെ ഈ രാജ്യം എന്തെല്ലാം മൂല്യങ്ങളുടെ മുകളിലാണോ കെട്ടിപ്പടുത്തിരുന്നത്, ഏതെല്ലാം തരത്തിലുള്ള വികസനങ്ങളാണോ സാധ്യമാക്കിയിരുന്നത്, ഇതെല്ലാം തന്നെ താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇന്ത്യയിലുള്ള പഠനങ്ങളും വിദേശ രാജ്യങ്ങളിൽ നടന്ന പഠനങ്ങളൊക്കെ കൃത്യമായിട്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും മിണ്ടാൻ എന്ത് ചെയ്യില്ല, പറ്റില്ല.
സാധ്യമല്ല.
പിന്നെ ഇപ്പോൾ പറയാവുന്നത് അഴിമതിയായിരുന്നു. അഴിമതി ഇന്ന് പറഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും, ബോണ്ട് വീണ്ടും ചർച്ചയായിട്ട് വരും.
ഇലക്ട്രൽ ബോണ്ട്. അതെ അതെ അതെ.
മാത്രമല്ല ഒരുപക്ഷെ PM care എന്ത് ചെയ്യും, അതും പുറത്തേക്ക് എന്ത് ചെയ്യും, വരാൻ തുടങ്ങും. അപ്പോൾ ഇത് മിണ്ടാൻ വയ്യ. പിന്നെ ഇനി ഏതെങ്കിലും രീതിയിലുള്ള ഈ ശരിക്ക് എലക്ഷൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുൻപ്, അതായത് ബംഗാളിൽ എലക്ഷൻ നടക്കുന്ന സമയത്ത് മോദി അല്ലെങ്കിൽ അമിത്ഷായും ചെയ്തത് എന്തായിരുന്നു, അവിടെ ഒരു സെക്ഷുവൽ ഒരു സ്കാൻഡൽ കൊണ്ടുവരികയാണ്. അതായത് എന്ത് ഷെയ്ഖാണ് അവിടുത്തെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു MLA ആയിട്ടുള്ള എന്ത് ഷെയ്ഖാണ് അദ്ദേഹം അവിടുത്തെ ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസുണ്ടാക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവിടെ പത്രങ്ങളും മാധ്യമങ്ങളും കളിച്ചു കളിയുണ്ട്. അതായത് നമ്മൾ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നിയിരുന്നത് എന്താണ്, ഇതൊക്കെ ചെയ്തത് ഒരു ഗുണ്ടാത്തലവനായിട്ടുള്ള ഈ മുസ്ലിം നേതാവാണെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ കേസിൽ 3 പ്രതികളുണ്ട്. ആ 3 പ്രതികളിലെ ബാക്കി 2 പ്രതികളും ആരാണ്? അത് മുസ്ലിങ്ങളല്ല. അപ്പോൾ അതോടെ തന്നെ എന്താ വെച്ചാൽ അത് മാത്രമല്ല, ഇതൊക്കെ കൂടെ പുറത്തു വന്നപ്പോഴെന്ത് ചെയ്തു, അതിൻ്റെ ചൂട് അവിടെ കഴിഞ്ഞു. മാത്രമല്ല സമാനമായൊരു കേസ് അവർക്ക് ഇന്നും ഉന്നയിക്കാൻ പറ്റാത്ത വിധം അവർ പാപ്പരായി. കാരണം BJPയെ സംബന്ധിച്ചോളം അതിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഗുജറാത്തിലാണെങ്കിൽ ഇപ്പോൾ ബിൽക്കീസ് ബാനുവിൻ്റെ ഒരു കഥ നമുക്കറിയാം, ഉന്നാവോയിൽ സംഭവിച്ചെന്താണെന്നറിയാം, ഹത്രാസിൽ സംഭവിച്ചെന്താണെന്നറിയാം, UPയിൽ ഒരുപാട് സമാനമായ കേസുകൾ ഉണ്ടായതറിയാം. ബ്രിജ്ഭൂഷണിൻ്റെ കേസ് ഇപ്പം അദ്ദേഹത്തിന് MLA ഇത് കൊടുക്കാൻ പറ്റാണ്ട് എന്ത് ചെയ്തു, മകൻ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ഥാനാർത്ഥി ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരു നമ്പർ ഓഫ് ഇൻസിഡൻസ് ഉണ്ടായി. അതിൻ്റെയൊക്കെ തലയുടെ മുകളിൽ ഇപ്പം എന്ത് ചെയ്തു, ഇപ്പോൾ കർണാടകയിൽ ഈ രേവണ്ണ റെഡ്ഡിയുടെയും പ്രജുലിൻ്റെയും എന്ത് ചെയ്തു, വിഷയം വന്ന് ചാടി.
പ്രജൽ
പുറമെ യെദ്യൂരപ്പയ്ക്കെതിരെ പ്രായപൂർത്തിയാവാത്തൊരു കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കേസ്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ പുറമെ ഇപ്പോൾ നമ്മുടെ അവരുടെ ഒരു സഹായിയായിരുന്ന നമ്മുടെ ബോസിൻ്റെ പേരിൽ, ബംഗാൾ ഗവർണറുടെ പേരിൽ എന്ത് ചെയ്തിരിക്കുന്നു, മറ്റൊരു ആരോപണം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സ്കാൻഡൽ കൊണ്ടുവന്ന് കോൺഗ്രസിനെതിരെ നേരിടാന്നുള്ള ആ ഒരു പ്രതീക്ഷയ്ക്ക് മുകളിലും തിരശീല വീണിട്ടുണ്ട്.
അതിൻ്റെ എല്ലാം
അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ ഇത് അവസാനത്തൊരായുധമാണ്.
എടുത്തുപയോഗിക്കുന്നത്
അതെ, അത് നിരന്തരം ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ത് തന്നെയാണ്, ഇവിടെ ഒരു കൃത്യമായ ഒരു പുതിയ ഡിവൈഡ് ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് എന്തെങ്കിലും കാരണവശാൽ ഇപ്പം നമുക്കറിയാം കേരളത്തിൽ ഞാൻ കഴിഞ്ഞ ഒരു ഇതിലും പറഞ്ഞിരുന്നു, അത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സമവാക്യമാണ് മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ എവിടെ നിൽക്കുന്നുവോ അവിടേക്ക് എന്ത് ചെയ്യും, ഒരു പിന്നെ അധികാരം ചെല്ലുമെന്നുള്ളത്. അതിനെയാണ് ഇവിടെ BJP തകർക്കാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ തകർത്ത് കൊണ്ടിരിക്കുന്നത്. അതിലൂടെ എന്താണ്, ആ വിള്ളലിലൂടെ അവർക്ക് കയറി വരാൻ പറ്റുള്ളത്. ഇതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ട, ഇത് ബീഹാറടക്കം ഉള്ള സ്ഥലത്തൊക്കെ ഭയപ്പെടുന്ന കാര്യം എന്താണ്, ഒരു മുസ്ലിം ദളിത് സഖ്യം ഇത് രൂപപ്പെട്ട് കഴിഞ്ഞാൽ BJPയെ സംബന്ധിച്ചോളം അത് അവരുടെ രാഷ്ട്രീയ അന്ത്യമായിരിക്കും. ആ ഒരു രാഷ്ട്രീയ അന്ത്യം സംഭവിക്കാനിടയുണ്ട് എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ആ ഭയപ്പാടിലും തന്നെയാണ് ഇത് കൃത്യമായിട്ട് ഉന്നയിച്ചുകൊണ്ട് അവർ ഇത് തകർക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇവിടെ എനിക്ക് തോന്നുന്നൊരു കാര്യം വെച്ചാൽ, ഇപ്പോൾ 160ഓളം സ്ഥലങ്ങളിൽ, അതായത് ഇന്ത്യയിലൊട്ടുക്കും സഞ്ചരിച്ച അദ്ദേഹം മണിപ്പൂരിൽ മാത്രം എന്ത് ചെയ്തില്ല,
പോയിട്ടില്ല.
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 ഇത്രയധികം രൂക്ഷമായ
അതെ, അപ്പോൾ ഒരു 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 പ്രധാനമന്ത്രി എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബേസിക്കായ അടിസ്ഥാനപരമായ ഒരു റോള് നിർവഹിക്കുന്നതിന് പകരം ഈ രാജ്യത്തുടനീളം നടന്നിട്ട് ഈ വിദ്വേഷം പ്രസംഗിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കോൺഗ്രസിനെ കുറിച്ചുകൂടി എനിക്ക് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ, ഈ യഥാർത്ഥത്തിലിപ്പം ഈ വിഷയങ്ങൾ പറയുമ്പോൾ കോൺഗ്രസ് അത് വെറുതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു കത്ത് കൊടുത്ത് നിൽക്കുകയല്ല വേണ്ടത്. കാരണം മുസ്ലിങ്ങൾ ഇതിനകത്ത് ഈ മറ്റേ ദളിതുകളെ ഇരയാക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ കൃത്യമായ കണക്കുകൾ പറയേണ്ട ഒരു ഇതുണ്ട്, സന്ദർഭമാണത്.
സന്ദർഭമാണ്,
പക്ഷെ അത് പറയാനുള്ളൊരു ധൈര്യം കോൺഗ്രസിനുമില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇത്ര കാലം ഭരിച്ചത് കോൺഗ്രസ്സാണ്. ഇത്തരമൊരു ഡിസ്പാരിറ്റി അല്ലെങ്കിൽ ഇത്തരം ഗ്യാപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കോൺഗ്രസിനൊരു പങ്കുണ്ട്. ഇനിയെങ്കിലും അത് പരിഹരിക്കണമെന്നുണ്ടെങ്കിലോ സത്യസന്ധമായിട്ട് ഈ വിഷയത്തെ ഏറ്റെടുക്കാതിരിക്കാൻ പറ്റില്ല.
അപ്രോച്ച് ചെയ്യാം.
അതിലേക്ക് കോൺഗ്രസ്സിന് പോകാൻ ഒരു മനസ്സുണ്ടോ എന്നുള്ളത് ഇപ്പോഴും നമുക്ക്, എന്നെ സംബന്ധിച്ചോളം എന്തല്ല, ഞാൻ 100% ചെയ്യുന്നില്ല.
വ്യക്തമല്ല
ഇനി മറ്റൊരു കാര്യം വെച്ചാൽ ഇതിനിടയിലൂടെ ഒരിക്കലും മറന്നു പോകാൻ അല്ലെങ്കിൽ വിസ്മരിക്കപ്പെടാൻ പാടില്ലാത്തൊരു കാര്യം ഇലക്ഷൻ കമ്മീഷൻ്റെ ചില റോളുകളാണ്. ഇപ്പോൾ 2 ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ പഴയ ഈ നമ്മുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷനായിരുന്ന ഖുറൈശി പോലും പറഞ്ഞൊരു കാര്യമുണ്ട്, ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ മാക്സിമം 48 മണിക്കൂർ കൊണ്ട് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ മുഴുവൻ കണക്കുകളെത്തും. അപ്പോൾ എത്ര പേഴ്സൻറ്റേജ് ചെയ്തു, എത്ര ബാലറ്റ് മറ്റേ പോളിംഗ് നടന്നു, എത്ര ആളുകൾ വോട്ട് ചെയ്തു, ഈ കണക്കുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പബ്ലിഷ് ചെയ്യേണ്ടത് സുതാര്യതയുടെ ഭാഗമാണ്. പക്ഷേ അത്തരം കണക്കുകളൊന്നും പുറത്തു വരുന്നില്ല. അതൊക്കെ എന്തോ ഒരു വലിയ രഹസ്യമാണെന്നുള്ള പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് നാളെ ഇതിപ്പോൾ 47 ആയിരുന്നു എന്ന് പറഞ്ഞാലും 63 ആയിരുന്നു എന്ന് പറഞ്ഞാലൊന്നും നമുക്കെന്തില്ല, നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഇപ്പം നന്ദയ്ക്കെതിരെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കർണാടകയിൽ വന്നൊരു കാർട്ടൂൺ ശ്രദ്ധിച്ചോന്നറിയില്ല, വന്നൊരു കാർട്ടൂൺ ഉണ്ടായിരുന്നു.
അതെ അതെ, ഔദ്യോഗിക ഹാൻഡിൽ തന്നെ.
അതായത് കോൺഗ്രസ് എന്ത് ചെയ്യുന്നു, മുസ്ലിങ്ങളെ മുഴുവൻ ഫീഡ് ചെയ്യുകയും SC ST വിഭാഗത്തെ പിന്നെ കൊത്തി പറിക്കാൻ പാകത്തിൽ മറ്റൊരു വലുതാക്കി കൊണ്ടുവരുന്നു എന്നുള്ളത്. ഇതിനെതിരെ കൊടുത്ത കേസിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ പിന്നെ കേസെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ അതേസമയം മോദിക്കെതിരെ അതിൻ്റെ എത്രയോ ഇരട്ടി വലിയ വിദ്വേഷ പ്രചരണത്തിന് കൊടുത്ത ആരോപണങ്ങളിൽ എന്ത് ചെയ്തിട്ടില്ല, ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ടിട്ടില്ല. അതങ്ങനെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ രീതിയിൽ പോവാണ്. അപ്പോൾ ഇങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോഴും അവരുടെ ഒരു ഏജൻ്റായി കൊണ്ടുള്ള റോള് നിർവഹിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ കാര്യവും നമ്മൾ ഇതിനിടയിൽ വിട്ടുപോകാൻ പാടില്ല.
പാടില്ല
എന്തായാലും കൃത്യമാണ് ഇവിടുത്തെ അജണ്ട എന്താണ്, മുസ്ലിം ദളിത് വിഭാഗങ്ങൾക്കിടയിലുള്ളൊരു ഡിവൈഡ് ശക്തമാക്കുക, അതിലൂടെ ഭാവിയിലും അവർക്ക് പറ്റിയൊരു വോട്ട് ബാങ്കിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
ഉണ്ടാക്കുക എന്നുള്ളത്. അതെ അതെ അതെ, തീർച്ചയായിട്ടും ഈ വിഭജന രാഷ്ട്രീയത്തെ തന്നെയാണ് ഇവരും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ?
അല്ല. പ്രധാനമന്ത്രി ശരിക്കൊരു രാജ്യത്തെ എല്ലാ ആളുകളുടെയും ഒരു പ്രധാനമന്ത്രിയാണ് എന്നൊരു തലം മറന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പം ഈ രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രതിനിധി
സ്വാഭാവികമായിട്ടും ഇന്ത്യക്കൊരു മഹിതമായ പാരമ്പര്യമുണ്ട്. ലോകത്തിൻ്റെ മുമ്പിൽ ഭയങ്കരമായ ഒരു സ്ഥാനമുണ്ടായിരുന്ന ഇന്ത്യയുടെ എല്ലാ അവസ്ഥയും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം അധികാരം നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന ഒരു ഭീതി, ആ വിഭ്രാന്തി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുണ്ട് എന്നുള്ളതാണ്.
വിഭ്രാന്തി ഈ
നേരത്തെ 400 സീറ്റ് എന്നൊക്കെ പറഞ്ഞിടത്തുനിന്ന് അതൊരു 200 ചില്ലാനത്തിലേക്കൊക്കെ എത്തുന്നൊരു സാഹചര്യം പിന്നീടുള്ള സംസാരങ്ങളിലൊക്കെ വന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. സ്വാഭാവികമായിട്ടും തിരിച്ചു പിടിക്കാൻ നല്ലത് വർഗീയത തന്നെയാണ് എന്ന ഒരു ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് അത് പോകുന്നത്.
അതെ,
പക്ഷേ നഷ്ടം സംഭവിക്കാനിരിക്കുന്നത് ഇന്ത്യ എന്ന ഒരു മഹത്തായ പൈതൃകത്തിനാണ് എന്നത് നമ്മൾ കാണാതെ പോകാൻ പറ്റില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ വിഷയം വളരെ ക്ലിയറാണ്. അവർ മുന്നോട്ട് വെക്കുന്ന അവരുടെ ലക്ഷ്യവും ഇവിടെ കൃത്യമായി വരച്ചു കാട്ടപ്പെട്ടു.